നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വളരെയേറെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് Air India. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട സംഭവങ്ങളെല്ലാം തന്നെ നാണക്കേടിലാഴ്ത്തിയിട്ടുണ്ട്. ഇപ്പോഴിതാ ന്യൂയോർക്ക് ഡൽഹി Air India വിമാനത്തിൽ സഹയാത്രക്കാരിയായ സ്ത്രീയുടെ മേൽ മൂത്രമൊഴിച്ച സംഭവത്തിൽ പ്രതി ശങ്കർ മിശ്ര അറസ്റ്റിലായതായി റിപ്പോർട്ട്. ബംഗളൂരുവിൽ നിന്നാണ് ഇയാളെ പോലീസ് പിടികൂടിയിരിക്കുന്നത്. ഒളിവിലായ ശങ്കർ മിശ്രയ്ക്കായി പോലീസ് ലുക്കൌട്ട് നോട്ടീസ് വരെ പുറപ്പെടുവിച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. ഇയാളുടെ സഹോദരിയുടെ വീട് ബംഗളൂരുവിലാണ്. നേരത്തെ ഇയാളുടെ ടവർ ലൊക്കേഷൻ പരിശോധിച്ച പോലീസിന് ഇയാൾ ബംഗളൂരുവിലുണ്ടെന്ന് സൂചന ലഭിച്ചിരുന്നു. സംഭവത്തിന് പിന്നാലെ മുംബൈ സ്വദേശിയും വ്യവസായിയുമായ ശങ്കർ മിശ്രയെ വെൽസ് ഫാർഗോ കമ്പനി ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടിരുന്നു. കാലിഫോർണിയ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അമേരിക്കൻ മൾട്ടിനാഷണൽ ഫിനാൻഷ്യൽ സർവീസ് സ്ഥാപനമായ വെൽസ് ഫാർഗോയുടെ ഇന്ത്യൻ ചാപ്റ്ററിന്റെ വൈസ് പ്രസിഡന്റായിരുന്നു ശങ്കർ മിശ്ര. നവംബർ 26-ന് ന്യൂയോർക്ക് ഡൽഹി Air India വിമാനത്തിൽ വച്ചാണ് ശങ്കർ മിശ്ര ബിസിനസ് ക്ലാസ്സിലെ യാത്രക്കാരിയായ സ്ത്രീയുടെ മേൽ മൂത്രമൊഴിച്ചത്. സംഭവം പുറത്തറിഞ്ഞാൽ തന്റെ കുടുംബജീവിതത്തെ ബാധിക്കുമെന്നും പോലീസിൽ പരാതിപ്പെടരുതെന്നും ഇയാൾ സ്ത്രീയോട് അപേക്ഷിക്കുകയായിരുന്നു. എന്നാൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ സ്ത്രീ തീരുമാനിച്ചതോടെ സംഭവം പുറത്തറിയുകയാണ് ചെയ്തത്. സംഭവം കഴിഞ്ഞ് ഏറെ വൈകി. ഈ ആഴ്ചയാണ് Air India പോലീസിൽ പരാതി നൽകിയത്. പിന്നാലെ 30 ദിവസത്തേക്ക് Air India ശങ്കർ മിശ്രയെ വിമാനത്തിൽ നിന്ന് വിലക്കുകയും ചെയ്തു. സംഭവം കൈകാര്യം ചെയ്ത ജീവനക്കാരോട് വിശദീകരണം തേടുകയും അന്വേഷണത്തിന് ആഭ്യന്തര സമിതിയെ നിയോഗിക്കുകയും ചെയ്തിരിക്കുകയാണ്. മോശമായോ അനുചിതമായോ പെരുമാറുന്ന യാത്രക്കാർക്കെതിരെ നടപടിയെടുക്കുന്നതിൽ എയർലൈൻ ജീവനക്കാർ പരാജയപ്പെട്ടാൽ കർശന നടപടിയെടുക്കുമെന്ന് ഏവിയേഷൻ റെഗുലേറ്ററായ Directorate General of Civil Aviation മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ Air India വിമാനത്തിലെ മോശം പെരുമാറ്റത്തിന്റെ പശ്ചാത്തലത്തിൽ വിമാന കമ്പനികൾക്ക് വ്യോമയാന മന്ത്രാലയം മാർഗനിർദ്ദേശം പുറത്തിറക്കി. അനുരഞ്ജന ശ്രമങ്ങൾ പരാജയപ്പെട്ടാൽ മോശമായി പെരുമാറുന്നയാളെ ബലം പ്രയോഗിച്ച് നിയന്ത്രിക്കാമെന്ന മാർഗരേഖ വ്യക്തമാക്കുന്നു. സംഭവം കൃത്യമായി റിപ്പോർട്ട് ചെയ്ത് നടപടിയെടുക്കുന്നതിനുള്ള മാർഗങ്ങൾ സ്വീകരിച്ചില്ലെങ്കിൽ ജീവനക്കാർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്ന് മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. ഇതിനിടെ തങ്ങളുടെ ജീവനക്കാർ പ്രൊഫഷണൽ വ്യക്തിഗത പെരുമാറ്റത്തിൽ ഉയർന്ന നിലവാരം പുലർത്തുന്നവരാണെന്ന് കമ്പനി വ്യക്തമാക്കി. ശങ്കർ മിശ്രയുടെ പ്രവൃത്തി അംഗീകരിക്കാൻ കഴിയില്ല. ഇയാളെ വെൽസ് ഫാർഗോയിൽ നിന്ന് പുറത്താക്കി. പ്രതിക്കെതിരെ നടക്കുന്ന അന്വേഷണത്തോട് സഹകരിക്കുമെന്നും കമ്പനി പത്രക്കുറിപ്പിൽ വ്യക്തമാക്കി. കാലിഫോർണിയ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു അമേരിക്കൻ സാമ്പത്തിക സേവന സ്ഥാപനമായ വെൽസ് ഫാർഗോയുടെ ഇന്ത്യയിലെ വൈസ് പ്രസിഡന്റായിരുന്നു മിശ്ര. അതേസമയം സംഭവത്തിൽ ശങ്കർ മിശ്രയെ കമ്പനി പുറത്താക്കിയിരിക്കുകയാണ്. Air India വിമാനത്തിലെ സംഭവം വ്യോമയാന മേഖലയ്ക്ക് തന്നെ അപമാനമായെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കർശന നടപടികൾക്ക് മന്ത്രാലയം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.